ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു നാടൻ ബീഫ് വരട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യമായ മല്ലി, ഉണക്കമുളക്, ജീരകം, ബീഫ് മസാല, മഞ്ഞൾ എന്നീ പൊടികൾ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്നുകൂടെ അടിച്ചെടുത്ത് ഈ കൂട്ട് ബീഫിലേക്ക് ചേർക്കുക. പിന്നീട് ചെറിയ ഉള്ളി, വെളുത്ത ഉള്ളി, ഇഞ്ചി എന്നിവ ചതച്ച് അതും ഇതിലേക്ക് ചേർക്കുക. നാലോ അഞ്ചോ പച്ചമുളകോ കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ ഉലുവ എന്നിവയും ചേർത്ത് നന്നായി കുഴക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് മസാല നന്നായി ബീഫിലേക്ക് പിടിക്കാൻ വേണ്ടിയാണ്. അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുന്ന ബീഫിന് ഒരു പ്രത്യേക രുചി തന്നെയാണ്. ഇത് തിളച്ചു വരുമ്പോൾ തന്നെ കൊതിപ്പിക്കുന്ന ഒരു മണം വരും. ബീഫ് നല്ലപോലെ വെന്തതിന് ശേഷം ഒരു പാനിൽ കുറച്ച് എണ്ണയൊഴിച്ച് ഇതിലേക്ക് നാലോ അഞ്ചോ പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് വഴറ്റി മാറ്റി വെക്കുക. പിന്നീട് ബീഫ് ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിന് മുകളിൽ മാറ്റി വെച്ച പച്ചമുളകും കറിവേപ്പിലയും വിതറുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റെഡി.